Natural star Nani പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദി പാരഡൈസിന്റെ ടൈറ്റിൽ ലീക്കായതിനെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾക്ക് മറുപടിയുമായി സംവിധായകൻ ശ്രീകാന്ത് ഒഡേല. നാനിക്കൊപ്പമുള്ള തന്റെ രണ്ടാമത്തെ ചിത്രമായ ദി പാരഡൈസിന്റെ പേര് സംവിധായകൻ ശ്രീകാന്ത് ഒഡേല കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ടൈറ്റിൽ ചോർന്നു. ഈ വിവാദങ്ങളോട് സംവിധായകൻ നേരിട്ട് പ്രതികരിച്ചില്ലെങ്കിലും ഒടുവിൽ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം മറുപടി നൽകിയിരിക്കുകയാണ്. ദി പാരഡൈസിന്റെ ടൈറ്റിൽ ലീക്കായതിന് തന്റെ ടീമിനെ കുറ്റപ്പെടുത്തിയവരെ അഭിസംബോധന ചെയ്ത് ഒരു നീണ്ട കുറിപ്പാണ് എക്സിലൂടെ ശ്രീകാന്ത് ഒഡേല പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സിനിമ മാത്രമല്ല, മറ്റാരുടെയെങ്കിലും സിനിമ ചോർന്നാൽ അസിസ്റ്റന്റ് ഡയറക്ടർമാരെയോ എഴുത്തുകാരെയോ കുറ്റപ്പെടുത്തുന്നത് നിർത്തുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം എഴുതി. അവരെല്ലാമാണ് ഭാവി സൃഷ്ടാക്കൾ. സിനിമയ്ക്കുള്ള അവരുടെ നിസ്വാർത്ഥ സംഭാവനകൾ അങ്ങേയറ്റം ബഹുമാനമർഹിക്കുന്നതാണ്. യഥാർത്ഥ കഠിനാധ്വാനികളായ സിനിമാ ഡിപ്പാർട്ട്മെന്റുകളെ കുറ്റപ്പെടുത്തുന്ന ശീലം മാറ്റുക. തന്റെ ചിത്രത്തിന്റെ പേര് ചോർത്തിയവരെ തനിക്കറിയാമെന്നും അവർ തന്റെ ടീമംഗങ്ങളല്ലെന്നും ഒഡേല പറയുന്നു. സംവിധായകൻ ശ്രീകാന്ത് ഒഡേലയുമായുള്ള നാനിയുടെ രണ്ടാമത്തെ ചിത്രമാണ് the paradise. 2023-ൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത അവാർഡ് നേടിയ ചിത്രമായ ദസറയിൽ ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. ശ്രീകാന്ത് ഒഡേലയുമായുള്ള ചിത്രത്തിനു പുറമെ സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദറിനൊപ്പമുള്ള നാനിയുടെ മൂന്നാമത്തെ ചിത്രമാണ് the paradise.